Hi students, അപ്പൊ നമ്മൾ പ്രീവിയസ് സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഏതൊക്കെയായിരുന്നു, ഏതൊക്കെ ഈവന്റ്സിനെ കുറിച്ചായിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്? ഗുപ്ത പീരീഡിൽ ആളുകൾ പലതരത്തിലുള്ള വാണിജ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു അല്ലെ? എന്തൊക്കെ ടൈപ്പ് ഓഫ് കൈ കൈത്തൊഴിലുകളിലായിരുന്നു അവർ ഏർപ്പെട്ടിരുന്നത്? മെയിൻലി എന്തൊക്കെയാണ്? ഗ്ലാസ് മേക്കിംഗ് അല്ലെ? പിന്നെന്തൊക്കെ കരകൗശല വസ്തുക്കളാണ് അവർ ഉണ്ടാക്കിയിരുന്നത്? പേൾ മേക്കിംഗ് അല്ലെ, ഡ്രസ് മേക്കിംഗ്, അതുപോലെ തന്നെ പലതരത്തിലുള്ള ട്രേഡിൽ അവർ എൻഗേജ് ചെയ്തിരുന്നു. മെയിൻലി എന്ത് മാനുഫാക്ചറിങ് ആണ് അവർ മെയിൻ മെയിൻ ആയിട്ട് ചെയ്തത്? ഗോൾഡ് ആൻഡ് സിൽവർ കോയിൻസ് our mint ചെയ്തു, അതിന്റെ പ്രൊഡക്ഷൻ കൂട്ടി. അതുകൂടാതെ സിൽക്ക് പ്രൊഡക്ഷൻസും നടന്നു. പിന്നെ നമ്മൾ പറഞ്ഞത് വർണ്ണ സിസ്റ്റത്തിൽ എക്സ്ട്രാ ആയിട്ട് വന്നിട്ടുള്ള ഗ്രൂപ്പ്സ് ആണ് അന്ത്യചർ, ചണ്ടാളാസ് ആൻഡ് ചർമ്മഖാസ് അല്ലെ? അപ്പൊ ഈ ഒരു സെഷനിൽ we are going to deal with the topic Anuloma and Pratiloma മാരേജസിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ എന്താണ് അത്, ആ ഒരു മാരേജസ്, ആ ടു ടൈപ്സ് ഓഫ് മാരേജസ് എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് നോക്കിയാലോ? Okay, Arthashastra refers to intercaste marriages. Okay, വിവിധ ജാതികളിൽപ്പെട്ടവർ തമ്മിലുള്ള വിവാഹങ്ങളെ കുറിച്ചാണ് നമ്മൾ അർത്ഥശാസ്ത്ര എന്ന് പറയുന്ന ബുക്കില് പ്രതിപാദിക്കുന്നത് എന്നാണ് മക്കൾ മനസ്സിലാക്കേണ്ടത്. ഇനി എന്താണ് അനുലോമ മാരേജ് എന്ന് നോക്കിയാലോ? Marriage between the groom from a caste considered upper and a bride from a caste considered lower was called Anuloma marriages. അല്ലെ? എന്താണ്? ഉയർന്നതായി കണക്കാക്കപ്പെടുന്ന ജാതിയിലെ പുരുഷനും താഴ്ന്നതായി കണക്കാക്കപ്പെടുന്ന ജാതിയിലെ സ്ത്രീയും തമ്മിലുള്ള വിവാഹത്തെയാണ് നമ്മൾ എന്ത് പേരിട്ട് വിളിക്കുന്നത്? അനുലോമ മാരേജ് എന്ന പേരിട്ട് വിളിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ എന്താണ് പ്രതിലോമ മാരേജ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? It is marriage between a bride from a caste that is upper and the groom from a caste that considered lower was called as Pratiloma marriage. അതിന്റെ അനുലോമ മാരേജിന്റെ ഓപ്പോസിറ്റ് രീതി നോക്കിയാൽ മതി. എന്ന് വെച്ചാൽ ഇതില് സ്ത്രീ വലിയ ഉയർച്ച, സ്ത്രീ എന്ന് പറയുന്ന ഉയർന്ന ജാതിയിൽപ്പെട്ടതും പുരുഷൻ താഴ്ന്ന ജാതിയിൽപ്പെട്ടതുമായിട്ടുള്ള ഇതില് രീതിയിൽ അവർ കല്യാണം കഴിക്കുകയാണ് തമ്മിൽ. അതിനെയാണ് നമ്മൾ പ്രതിലോമ എന്ന് പറയുന്നത് അല്ലെ? അതാണ് ഉയർന്നതായി കണക്കാക്കപ്പെടുന്ന ജാതിയിലെ സ്ത്രീയും അതുപോലെ തന്നെ താഴ്ന്നതായി കണക്കാക്കപ്പെടുന്ന ജാതിയിലെ പുരുഷനും തമ്മിലുള്ള വിവാഹത്തെയാണ് നമ്മൾ പ്രതിലോമ മാരേജസ് എന്ന് പറയാൻ കാരണം.
അപ്പൊ ഈ ഗുപ്ത പീരീഡില് സ്ത്രീകളുടെ സ്റ്റാറ്റസ് എങ്ങനെയായിരുന്നു എന്ന് മക്കൾക്ക് അറിയോ? അതിനെക്കുറിച്ച് അറിയാൻ കുറച്ച് ക്യൂരിയോസിറ്റി ഇല്ലേ മക്കൾക്ക്? ഓക്കെ, ആ ഒരു ടൈമിൽ സ്ത്രീകളുടെ പദവി, the position of women എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നെക്സ്റ്റ് സ്ലൈഡിൽ നോക്കാം. Okay, generally women had a low status in society. മക്കൾക്കറിയോ, ആ ഒരു ടൈമില് വകാടക റാണിയായിരുന്ന പ്രഭാവതി ഗുപ്തയെ പോലെ അല്ലെ ചില രാജ്ഞിമാർ ആദരിക്കപ്പെട്ടിരുന്നുവെങ്കിലും പൊതുവെ സ്ത്രീകളുടെ നില വളരെ എന്താണ് താഴ്ന്നതായിരുന്നു എന്നാണ് പറയുന്നത്. ചില രാജ രാജ്ഞിമാർക്ക് ആദരവ് ലഭിച്ചിട്ടുണ്ട്, അത് രാജ്ഞിമാരല്ലേ, ഉയർന്ന ജാതിയിൽപ്പെട്ടവർക്ക് ആദരവ് ലഭിച്ചു, അല്ലാത്തവരോ താഴ്ന്ന രീതിയിൽ ആളുകൾ കാണുന്നുള്ളൂ. ലോ സ്റ്റാറ്റസിലുള്ള ആളുകളായിട്ടാണ് സ്ത്രീകളെ കണ്ടിരുന്നത്. ഓക്കെ, അതാണ് ക്യൂൻസ് ആയിട്ടുള്ള പ്രഭാവതി ഗുപ്തനെയും അതുപോലെ തന്നെ വകാടക ഡൈനസ്റ്റിയിലുള്ള പ്രഭാവതി ഗുപ്ത എന്ന് പറയുന്ന രാജ്ഞിനെ നമ്മൾ ആദരിച്ചിരുന്നു ആ ഒരു കാലഘട്ടത്തില് എന്നാണ് ആളുകൾ പറയുന്നത് ഗുപ്ത പീരീഡില്. പക്ഷേ സ്ത്രീകൾ അങ്ങനെയൊന്നും അവര് വലിയ രീതിയിൽ അങ്ങനെ വിലയൊന്നും കൊടുത്തിട്ടില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഓക്കെ, പിന്നെ പിന്നെന്താണ്? All women from queens to the women of lowest section in the society were expected to be submissive to men. എന്താണ്? രാജ്ഞി മുതല് താഴോട്ട് എല്ലാ വിഭാഗം സ്ത്രീകളും പുരുഷന്മാർക്ക് വിധേയരായിട്ട് ജീവിക്കണം എന്ന് കരുതുന്ന ഒരു കാലഘട്ടമായിരുന്നു ഗുപ്ത പീരീഡ് എന്ന് മക്കൾ മനസ്സിലാക്കണം. രാജ്ഞി രാജ്ഞിമാര് മുതൽ താഴെ തട്ടിലുള്ള സ്ത്രീകൾ വരെ പുരുഷന്മാർക്ക് അല്ലെ താഴെ നിൽക്കണം എന്ന് കരുതപ്പെടുന്ന ഒരു കാലഘട്ടമായിരുന്നു ഗുപ്ത പീരീഡ് എന്നും മക്കള് മനസ്സിലാക്കണം. Okay, even the upper class women did not enjoy a high position or consideration in the society. എന്താണ്? ഉന്നത വിഭാഗങ്ങളിലെ സ്ത്രീകൾക്ക് പോലും പൊതുവെ സമൂഹത്തിൽ ഉയർന്ന പദവിയോ പരിഗണനയോ ആ ഒരു കാലഘട്ടത്ത് ലഭിച്ചിരുന്നില്ല എന്നാണ് പറയുന്നത്. പിന്നെയോ, there is no evidence of land grants received by even a Brahmin women. നമ്മൾ പറഞ്ഞു അല്ലെ, ഗുപ്ത പീരീഡിൽ അവർ കൂടുതലായിട്ട് ഡൊമിനന്റ് ഗ്രൂപ്പ് ആയിട്ടുള്ള ബ്രാഹ്മിൻസിനാണ് ഭൂമിദാനം നടത്തിയത്. പക്ഷെ ഏതെങ്കിലും ഒരു സ്ത്രീ അല്ലെങ്കിൽ വിമൻ ഭൂമിദാനം നടത്തിയിട്ടുള്ള ഏതെങ്കിലും കാര്യം നമ്മൾ പഠിക്കുന്നുണ്ടോ? ഇല്ല, അതിനുള്ള ഒരു എവിഡൻസും ഇല്ല അല്ലെ. ഒരു ബ്രാഹ്മണ സ്ത്രീക്ക് പോലും ഭൂമിദാനം ചെയ്യപ്പെട്ടതായി തെളിവില്ല അല്ലെ. ഓക്കെ, നെക്സ്റ്റ് ഇനി Chandalas in the description of Fahien. Fahien എന്ന് പറയുന്ന ചൈനീസ് ട്രാവലർ എങ്ങനെയാണ് ചണ്ടാലാസ് എന്ന് പറയുന്ന ലോവർ സ്ട്രാറ്റ ഗ്രൂപ്പിനെ വിവരിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കിയാലോ. ഓക്കെ, ഫസ്റ്റ് പോയിന്റ് നോക്കിക്കേ. The Chinese Buddhist traveler Fa Hien, who visited India during the reign of Chandragupta the Second in the fifth century C E, gives this description. Okay, എന്ന് വെച്ചാല് അഞ്ചാം നൂറ്റാണ്ടില് ചന്ദ്രഗുപ്ത രണ്ടാമൻ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടം ഫാഹിയൻ എന്ന് പറയുന്ന ചൈനീസ് ട്രാവലർ ചണ്ടാലാസിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ള ഒരു വിവരണമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്, അല്ലെ? ചന്ദ്രഗുപ്തൻ രണ്ടാമന്റെ ഭരണകാലത്ത് അഞ്ചാം നൂറ്റാണ്ട് ഇന്ത്യ സന്ദർശിച്ച ചൈനയിൽ നിന്നുള്ള ബുദ്ധമത സഞ്ചാരിയായ ഫാഹിയാൻ ചണ്ടാളന്മാരെ കുറിച്ച് ഇങ്ങനെ പറയുന്നു. എന്താണ് പറഞ്ഞത് എന്ന് നോക്കിയാലോ? Okay, when Chandalas enter a city or a market, they should make sounds by beating a wooden plank. അവര് വരുന്നുണ്ട് എന്നുള്ളതിന്റെ സൗണ്ട് ഉയർന്ന ജാതിക്കാർക്ക് കൊടുക്കണം. അവരെന്തെങ്കിലും മുട്ടി സൗണ്ട് ഉണ്ടാക്കണം. നഗരത്തിലേക്കോ അല്ലെങ്കിൽ മാർക്കറ്റിലേക്കോ പ്രവേശിക്കുന്ന ചണ്ടാളർ ഒരു മരപ്പലകയിൽ അടിച്ച് ശബ്ദമുണ്ടാക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? ഉയർന്ന ജാതിക്കാർ വരുമ്പോ അവർക്ക് അത് കൊടുക്കുകയാണ്. ഇവർ വരികയാണെങ്കിൽ this was done to inform the higher caste people about their coming in advance and to move away. ഇവർ വരുമ്പോ ഉയർന്ന ജാതിക്കാർ ആ വയ്യറ്റ് വരുന്നുണ്ടെങ്കിൽ മാറിപ്പോകാൻ വേണ്ടി പറയാണ് ഇവരെ. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? എന്തുകൊണ്ടാന്ന് വെച്ചാൽ ചണ്ടാളാസിനെ അവര് എന്താണ് അൺടച്ചബിളൈസ് അല്ലെ, അൺടച്ചബിൾസ് ആയിട്ടാണ് കാണുന്നത് അല്ലെ? എന്താണ് അവരുടെ ഈ ചണ്ടാലാസിന്റെ വരവ് മുൻകൂട്ടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ ഉയർന്ന ജാതിക്കാര് മുൻകൂട്ടി അത് മനസ്സിലാക്കിയിട്ട് വഴി മാറി പോവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്. എന്ത് ആര് മുന്നറിയിപ്പ് നൽകുന്ന ചണ്ടാലാസ് ഈ മരപ്പലകകൾ കൂട്ടിമുട്ടി സൗണ്ട് ഉണ്ടാക്കുന്നത്. ഇതൊക്കെ ഫാഹിയൻ അദ്ദേഹത്തിന്റെ വിവരണത്തിൽ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ ചണ്ടാലാസിനെ കുറിച്ച്. ഓക്കെ, ഇനി ഈ ഒരു ഗുപ്ത പീരീഡിൽ നിലനിന്ന state central authority and local power. Okay, രാഷ്ട്രം കേന്ദ്ര അധികാരവും പ്രാദേശിക അധികാരവും എങ്ങനെയായിരുന്നു ഈ ഒരു കാലഘട്ടത്തിൽ എന്ന് നോക്കാം. Equal to Kubera, Varuna, Indra, Andhaka and with no equal rival on the face of the earth. എന്താണ്? കുബേരനും വരുണനും ഇന്ദ്രനും അന്തകനും സമനായവനും തനിക്ക് പോകുന്ന ഒരു എതിരാളിയായി ഭൂമുഖത്തില്ലാത്തവനും എന്നുള്ള രീതിയിലാണ് പറയുന്നത്. എന്ന് വെച്ചാല് ഇത്തരം ഒരു തരത്തിലുള്ള ഡിസ്ക്രിമിനേഷൻ നിലനിൽക്കുക, എല്ലാവരും എന്താണ് ഈക്വൽ ആന്നുള്ള രീതിയിൽ പറയുന്ന ഒരു കോൺസെപ്റ്റ് ആണ്. ഓക്കെ, പിന്നെ this words are from Prayaga Prashasti. It is situated in Allahabad, which tells about Samudragupta, the most powerful ruler of Gupta period. ഈ ഒരു വേർഡ്സ് അല്ലേ, ഈക്വൽ ടു കുബേര, വരുണ, ഇന്ദ്ര എന്നുള്ള വേർഡ്സ് ആരെ കുറിച്ച് പറഞ്ഞതാണ്? ഇത് സമുദ്രഗുപ്ത എന്ന് പറയുന്ന ഗുപ്ത രാജാവിനെ കുറിച്ച് പറഞ്ഞതാണ് കേട്ടോ. അത് എവിടെയാണ് നിലനിൽക്കുന്നത്? പ്രയാഗ പ്രശസ്തി എന്ന് പറയുന്ന അലഹബാദിലുള്ള ഒരു ആർക്കിടെക്ചറൽ ഇതില് നിലനിൽക്കുന്ന ഒരു സംഗതിയാണ്. ഓക്കെ, ഗുപ്തകാലത്തിലെ ഏറ്റവും ശക്തനായ ഭരണാധികാരിയായിട്ടുള്ള സമുദ്രഗുപ്തനെ പറ്റി അലഹബാദിൽ സ്ഥിതി ചെയ്യുന്ന പ്രയാഗ പ്രശസ്തിയിൽ നിലനിന്ന വരികളാണ്. പ്രയാഗ പ്രശസ്തി എന്ന് പറയുമ്പോൾ കൊത്തുപണികൾ ഉണ്ടാവില്ലേ, അതിൽ എഴുതപ്പെട്ടിട്ടുള്ള സമുദ്രഗുപ്തനെ കുറിച്ചുള്ള വരികളാണ് അത്. Okay, and what do you understand from this text about the powers of the king during the Gupta period, അല്ലെ? എന്ന് വെച്ചാൽ കുബേരൻ ഭരിച്ച കാലം ഉണ്ടാ, വരുണൻ, ഇന്ദ്രൻ, അതൊക്കെ ഹിസ്റ്റോറിക്കൽ കഥാപാത്രങ്ങളാണ് അല്ലെ, ചരിത്രപരമായിട്ടുള്ള കലാ കഥാപാത്രങ്ങളാണ്. അപ്പോ അവരൊക്കെ അവരുടെ അത്രയും പവർ ഈക്വൽ ആയി ആയിരുന്നു സമുദ്രഗുപ്തന്റെ എന്നുള്ള ഇത് പറയാൻ കാരണം എന്തായിരിക്കാം? അത് ഗുപ്ത കാലഘട്ടത്തിലെ രാജാവിന്റെ അധികാരത്തെ കുറിച്ചുള്ള എന്തെല്ലാം വിവരങ്ങൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും? എന്തൊക്കെയാണ്? The king was considered equal to God. എന്താണ് ആ ഒരു ലൈൻസ് കൊണ്ട് ഉദ്ദേശിച്ചത്? രാജാവിനെ ദൈവ സമാനമായി കണക്കാക്കിയ ആളുകൾ കൂപ്പി നിൽക്കണം എന്നാണ് പറയുന്നത്. ഓക്കെ, പിന്നെയോ Gupta kings had extensive powers അല്ലെ? എന്താണ്? വിപുലമായ അധികാരമുള്ളവരാണ് ആര് മക്കളെ? ഗുപ്ത രാജാക്കന്മാർ എന്ന് പറയുന്നത്. പിന്നെയോ they had some responsibilities as well. കുറച്ച് അധികാരങ്ങളും അവർക്കുണ്ട് അല്ലെ? Let's have a look at them അല്ലെ? അവർക്ക് ചില ഉത്തരവാദിത്തങ്ങളും ചെയ്യാനുണ്ട്. എന്തെല്ലാം എന്ന് നമുക്ക് നോക്കിയാലോ? ഗുപ്ത രാജാക്കന്മാർക്ക് എന്തൊക്കെ റെസ്പോൺസിബിലിറ്റീസ് ആണ് ഉള്ളത്? First one, protect the people from aggressions. അവിടെയുള്ള ജനങ്ങളെ എല്ലാവിധത്തിലുള്ള ആക്രമണങ്ങളിൽ നിന്ന് പ്രജകളെ സംരക്ഷിക്കുക എന്നുള്ള കർത്തവ്യം ഭരണാധികാരികൾക്കുണ്ട് അല്ലെ? പിന്നെ എന്തൊക്കെയാണ്? പ്രൊട്ടക്ട് ബ്രാഹ്മിൺസ്, ശ്രമണാസ് അല്ലെ? പ്രൊട്ടക്ട് ബ്രാഹ്മിൻസ്, ശ്രമണാസ് എന്ന് പറയുമ്പോൾ Buddhist and Jain monks and weaker section. ഏതൊക്കെ തട്ടിലുള്ള ആളുകളെ അവർക്ക് സംരക്ഷിക്കേണ്ടിയിരിക്കുന്നു? ബ്രാഹ്മണരെയും ശ്രമണരെയും ബുദ്ധ ജൈന വിഭാഗങ്ങളെയും അബലരെയും സംരക്ഷിക്കണം എന്നുള്ളതും സമുദ്രഗുപ്തന്റെ ടൈമിലുള്ള ഒരു റൂളായിരുന്നു. Next rule, it is the administration of justice. നീതി നിർവഹണം നടത്തുകയും ചെയ്യണം അല്ലെ? കറക്റ്റ് ഇതില് പാലിക്കാത്തവർക്ക് പണിഷ്മെന്റ് കൊടുക്കുകയും നീതി നടപ്പാക്കുകയും ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Okay, The Guptas allowed the rulers of the territories they conquered to continue as Samantas of the Gupta kingdom. എന്താണ്? ഗുപ്ത രാജാക്കന്മാർ കീഴടക്കിയ പ്രദേശങ്ങളിൽ അവിടുത്തെ രാജാക്കന്മാരെ തങ്ങളുടെ സാമന്തരമായി കണക്കാക്കി തുടരാൻ അനുവദിച്ചു അല്ലെ? സാമന്തന്മാരായിട്ട് എന്ന് വെച്ചാൽ ഓരോ രാജാക്കന്മാരും ഓരോ അതിർത്തികൾ അതിർത്തി പ്രദേശത്ത് റൂൾ ചെയ്യുന്നുണ്ട്. അവർക്ക് ഇഷ്ടം പോലെ രീതിയിൽ ഭരിക്കാം, എത്ര കാലം വേണമെങ്കിലും ഭരിക്കാം എന്നുള്ളതാണ് സാമന്താസ് എന്നൊരു ടേം ഓക്കെ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ They were given autonomy in their respective areas. എന്ന് വെച്ചാൽ എന്താണ്? അവരുടെ ഭരണകാര്യങ്ങളിലും പിന്തുടർച്ചയിലും ഗുപ്ത രാജാക്കന്മാർ ഇടപെട്ടിരുന്നില്ല. എത്ര കാലം വേണമെങ്കിലും ഭരിക്കാമെന്നുള്ള ഒരു അൺലിമിറ്റഡ് ഇതാണ്, ചോയ്സ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെയോ Guptas did not interfere in the matters of administration or succession, അല്ലെ? എന്നാൽ നേരിട്ട് ഭരിച്ച പ്രദേശങ്ങളിൽ വിപുലമായ ഭരണ സംവിധാനം ഇവർ വികസിപ്പിച്ചു. But they developed an elaborate administrative system in the area where they ruled directly. എന്ന് വെച്ചാൽ ഈ ഗുപ്ത രാജാക്കന്മാർ നേരിട്ട് ഭരിച്ച സ്ഥലങ്ങളൊക്കെ വലിയ തരത്തിലുള്ള വികസനങ്ങളാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാവുന്നതാണ് കേട്ടോ. ഓക്കെ, ഇനി ഗുപ്തകാലത്തെ ഗ്രാമഭരണം എങ്ങനെയാ നോക്കിയാലോ? പ്രാദേശിക ഭരണം നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി ഗ്രാമഭരണം അല്ലെ, village administration during Gupta period. അപ്പോ ഗ്രാമത്തിലൊരാളുണ്ട്, ഗ്രാമത്തിലെ പ്രശ്നങ്ങളൊക്കെ തീർക്കാൻ വേണ്ടി ഒരു ഹെഡ് ഉണ്ടാവും. ആ ഹെഡിന് പറയുന്ന പേരാണ് ഗ്രാമപതി അല്ലെങ്കിൽ എന്താണ് ഗ്രാമ അധ്യക്ഷ. ഓക്കെ, ഗ്രാമപതി അല്ലെങ്കിൽ ഗ്രാമ അധ്യക്ഷ ഉണ്ടാവും. അവരെയാണ് was the head of the village administration during Gupta period. Gupta ഭരണാധികാരികൾ ഉള്ളപ്പോ ഗ്രാമ ഭരണം എന്ന് പറയുമ്പോ അവിടെയുള്ള തലവന്റെ പേരാണ് ഗ്രാമപതി അല്ലെങ്കിൽ ഗ്രാമ അധ്യക്ഷൻ. ഓക്കെ, അതാണ് ഗുപ്തകാലത്തെ ഗ്രാമഭരണം നടത്തിയിരുന്നത് ഗ്രാമപതി അല്ലെങ്കിൽ ഗ്രാമ അധ്യക്ഷനായിരുന്നു എന്ന് മക്കൾ മനസ്സിലാക്കണം. Okay, next, the disputes in the village were settled by Grama Vriddhar, a group of elders in the village. അപ്പൊ ഗ്രാമ വൃദ്ധർ എന്ന് അറിയപ്പെടുന്ന ഒരു ഗ്രൂപ്പാണ് ഓരോ പ്രശ്നങ്ങൾ, ഗ്രാമത്തിലെ തർക്കങ്ങളൊക്കെ തീർത്തിരുന്നത് ആരായിരുന്നു? ഏത് സെക്ഷൻ ഓഫ് ആളുകളായിരുന്നു? വില്ലേജ് എൽഡേഴ്സ് ആയിട്ടുള്ള ഗ്രാമ വൃദ്ധരായിരുന്നു ഇത്തരത്തിലുള്ള ഡിസ്പ്യൂട്ട്സ് ഒക്കെ അവര് സൊല്യൂഷൻ കണ്ടിരുന്നത്, എല്ലാം സോൾവ് ചെയ്യുന്ന ഗ്രാമവൃദ്ധരാണെങ്കിൽ ഈ ഒരു ഗ്രൂപ്പിന്റെ ഹെഡിന് പറയുന്ന ഗ്രാമപതി ഒരു ഗ്രാമ അധ്യക്ഷ എന്നാണ്. ഈ ഡിസ്പ്യൂട്ട്സ്, അവിടെയുള്ള തർക്കങ്ങളൊക്കെ തീർക്കുന്ന വില്ലേജ് എൽഡേഴ്സിന് പറയുന്ന പേരെന്താ പറഞ്ഞേ? ഗ്രാമ വൃദ്ധർ എന്നാണ്. മറക്കരുത് കേട്ടോ. Okay, and the majority of the village dwellers were peasants. എന്താണ് പറയുന്നത്? ഗ്രാമത്തിലെ പ്രധാന ജനവിഭാഗം എന്ന് പറയുന്നത് ആരാണ്? മക്കൾക്ക് അറിയാവുന്നതാണല്ലോ, കർഷകരാണ് അല്ലെ? ഓക്കെ, കർഷകർ എന്ന് പറയുമ്പോൾ പല സെക്ഷൻ ഓഫ് ആളുകൾ ഉണ്ടാവും കർഷകർക്കിടയിൽ, പല കൈത്തൊഴിലുകൾ ചെയ്യുന്നവർ. ഏതൊക്കെയാണ്? Carpenters, weavers, herdsmen were also there അല്ലെ? മരപ്പണിക്കാരുണ്ടാവും, അവരുടെ കൂടെ നെയ്ത്തുകാരുണ്ടാവും അല്ലെ, കാലി മേയ്ക്കുന്നവരുണ്ടാവും. അങ്ങനെ പല സെക്ഷൻ ഓഫ് ജോബ്സ് ചെയ്യുന്ന ആളുകൾ ഉണ്ടാവും അല്ലെ? Okay, and their communities also were represented in the village administration. ഇവരുടെ സംഘങ്ങൾക്കും അല്ലെ പ്രത്യേകം പ്രാധാന്യം ഈ ഗ്രാമ ഭരണത്തിൽ ഉണ്ടായിരിക്കുമെന്നാണ് പറയുന്നത്. Okay, അപ്പോ അത്തരം കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. എന്തൊക്കെ കാര്യങ്ങളാണ്? It is about status. First നമ്മൾ ഡിസ്കസ് ചെയ്തത് എന്തായിരുന്നു? അനുലോമ പ്രതിലോമ ആണ് അല്ലെ? Anuloma and Pratiloma, Pratiloma marriages. Okay, Anuloma Pratiloma marriages എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് എന്താണ് മക്കളെ? അനുലോമ എന്ന് പറയുമ്പോൾ higher section. It is men that is included in higher status married to a lower status uh, women is called as Anuloma. Men നമുക്ക് ഈസി ആയിട്ട് higher higher family men, higher family men marriage to marriage to lower family women, അതാണ് അനുലോമ. ഓക്കെ, എന്താണ് പ്രതിലോമ എന്ന് പറയുന്നത്? It is it is higher family women. Women marries to higher family women marries to lower status men is called Pratiloma. Marries to. Okay, പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്ത എന്താ ടോപ്പിക് എന്താണ്? Status of status of women. ആ ഒരു ടൈമില് രാജ്ഞി ചില രാജ്ഞിമാർക്ക് സ്റ്റാറ്റ നല്ല ഹയർ സ്റ്റാറ്റസ് കിട്ടിയിട്ടുണ്ടെങ്കിലും ബ്രാഹ്മിൻസിലുള്ള സ്ത്രീകൾക്ക്, ഹയർ ഫാമിലിയിലുള്ള ചില സ്ത്രീകൾക്ക് അവരുടേതായിട്ടുള്ള അവകാശങ്ങളോ അല്ലെ ഭൂമിദാനത്തിൽ ഏർപ്പെടാനുള്ളതൊന്നും ലഭിച്ചിരുന്നില്ല എന്നാണ് പറഞ്ഞത്. പിന്നെന്താണ് ഡിസ്കസ് ചെയ്തത്? സ്റ്റാറ്റസ് ഓഫ് വിമൻ നമ്മൾ ഡിസ്കസ് ചെയ്തു. സ്ത്രീകളുടെ സ്റ്റാറ്റസ് ആ ഒരു ടൈമില് എങ്ങനെയായിരുന്നു എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ് അല്ലെ. അതുപോലെ തന്നെ റൂള് അല്ലെ, വില്ലേജ് റൂള്. അവിടെ വില്ലേജ് റൂള് നടത്തുന്ന ആളുകളെ നമ്മൾ എന്ത് പേരാണ് പറയുന്നത്?
വില്ലേജ് റൂളേഴ്സ് അല്ലെ? വില്ലേജ് അഡ്മിനിസ്ട്രേഷനിൽ വില്ലേജ് റൂളേഴ്സ്, ഗ്രാമ തലവന്മാരെ ഗ്രാമപതി അല്ലെങ്കിൽ ഗ്രാമ അധ്യക്ഷ എന്ന് പറയുന്നു അല്ലെ? ഗ്രാമപതി സ്ലാഷ് ഗ്രാമാധ്യക്ഷ അധ്യക്ഷ. പിന്നെ ഈ ഗ്രാമത്തിൽ എന്തെങ്കിലും തർക്കങ്ങൾ ഉണ്ടെങ്കിൽ അത് തീർക്കുന്നത് ആരാ? ഗ്രാമവൃദ്ധർ എന്ന് പറയുന്ന വില്ലേജ് എൽഡേഴ്സ് ആണ്. ഓക്കെ, ഗ്രാമ വൃദ്ധർ. ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ ഈ ഒരു സെക്ഷനിൽ ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്? It is about Anuloma Pratiloma അല്ലെ മാരേജസിനെ കുറിച്ച്. അനുലോമ മാരേജ് എന്ന് പറയുമ്പോൾ ഹയർ സ്റ്റാറ്റസിലുള്ള പുരുഷൻ ലോവർ സ്റ്റാറ്റസിലുള്ള സ്ത്രീനെ കല്യാണം കഴിക്കുന്നത് അനുലോമ. പ്രതിലോമ എന്ന് പറയുമ്പോൾ ഹയർ ഫാമിലിയിലുള്ള സ്ത്രീ ലോവർ സ്റ്റാറ്റസിലുള്ള പുരുഷനെ മാരേജ് ചെയ്യുന്നത്. Okay, and about we discussed about status of women. ഇപ്പൊ എക്സെപ്റ്റ് രാജ്ഞിമാരാണെങ്കിൽ രാജ്ഞിമാർക്ക് ചിലവർക്കൊക്കെ ഹയർ സ്റ്റാറ്റസ് ആണ്, പക്ഷെ താഴെത്തട്ടിലുള്ള സ്ത്രീകൾക്ക് ഇപ്പോഴും അതേ താഴെ ഇതിലുള്ള സ്റ്റാറ്റസ് ആണ് പ്രൊവൈഡ് ചെയ്തിരുന്നത്. പിന്നെ വില്ലേജ് റൂള് വില്ലേജ് റൂൾ എന്ന് പറയുന്നത് എങ്ങനെയായിരുന്നു? ഗ്രാമപതി, ഗ്രാമാധ്യക്ഷ, ഗ്രാമവൃദ്ധരൊക്കെ നോക്കി നടത്തുന്ന ഒരു ഇത് അല്ലെ? അതുപോലെ തന്നെ ഇവര് റൂൾ ചെയ്യുന്ന ഗവൺമെന്റ് റൂൾ എന്ന് പറയുമ്പോൾ ഇങ്ങനെ Land grants നടത്തിയിട്ട് ട്രേഡ് ഒക്കെ നടത്തിയിട്ട് ഇതാക്കുന്ന അങ്ങനെയൊക്കെ അങ്ങനെയുള്ള. പിന്നെ വില്ലേജിലെ മെയിൻ ആളുകൾ എന്ന് പറയുന്നത് കർഷകർ തന്നെയാണ്. പല സെക്ഷനിലുള്ള ആളുകളുണ്ട്, കാർപ്പന്റേഴ്സ്, വീവേഴ്സ്, അങ്ങനെ പല സെക്ഷനിൽ ഡ്യൂട്ടി ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്തത്. ഇനി next session we are going to discuss about പ്രശസ്തി, പ്രശസ്തികളെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Okay, thank you.